നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ സംഭവഗതികളൊക്കെ വിലയിരുത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഡൊണാൾഡ് trump പശ്ചിമേഷ്യയിൽ സൗദി അറേബ്യയും ഖത്തറും ഉൾപ്പെടുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന് മുമ്പ് ആ മേഖലയിൽ വലിയ നയതന്ത്ര ചർച്ചകൾ നടന്നു. നമുക്കറിയാവുന്നതുപോലെ ഇറാന്റെ രാഷ്ട്രത്തലവന്മാരും വിദേശകാര്യമന്ത്രിയും ഒക്കെ മിക്ക പശ്ചിമേഷ്യൻ രാജ്യങ്ങളും സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. സൗദി അറേബ്യ ഉൾപ്പെടുന്ന മിക്ക പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെയും ഭരണത്തലവന്മാരും സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരുമൊക്കെ ഇറാനും സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ ഒരു ശക്തമായ നയതന്ത്ര ബന്ധം ഉടലെടുത്തിട്ടുണ്ട് എന്നതാണ് എൻ്റെ ഒരു വിശകലനം. എൻ്റെ അഭിപ്രായത്തിൽ ഗസയ്ക്ക് വേണ്ടി അവർ ഒന്നിച്ചു നിൽക്കുവാൻ തീരുമാനിച്ചിരുന്നു എന്നത് തന്നെയാണ്. കാരണം അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനം ഈ ഡൊണാൾഡ് trump പശ്ചിമേഷ്യൻ സന്ദർശനം പൂർത്തിയാക്കുന്ന അവസരങ്ങളിൽ ഉണ്ടാകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. നമ്മൾ കാര്യങ്ങളൊക്കെ അവലോകനം ചെയ്യുമ്പോൾ ഈ പശ്ചിമേഷ്യയിലെ വിവിധ രാഷ്ട്രത്തലവന്മാരുടെയും പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരുടെയും ഒക്കെ ഇറാൻ സന്ദർശനവും ഒപ്പം ഇറാന്റെ വിദേശകാര്യമന്ത്രിയും പ്രസിഡന്റും പെസഷ്കിയാനും ഒക്കെ ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ സന്ദർശിച്ചതും ഒക്കെ ചേർത്ത് വായിക്കുമ്പോൾ ഇറാനും സൗദി ഉൾപ്പെടുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളും തമ്മിൽ ഗസയുടെ കാര്യത്തിൽ വലിയ ഉഭയകക്ഷി ചർച്ചകൾ നടന്നിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഗസയിൽ വെടിനിർത്തലോ അല്ലെങ്കിൽ ഒരുപക്ഷെ gasa അല്ലെങ്കിൽ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഖുദ്സ് കേന്ദ്രമായിട്ട് സ്വതന്ത്രമാകുന്നതിനൊക്കെയുള്ള തുടക്കം കുറിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും അടുത്ത മാസം സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ ഐക്യരാഷ്ട്രസഭയിൽ ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകണമെന്നൊരു പ്രമേയം അവതരിപ്പിക്കുവാൻ പോവുകയാണ്. സൗദി അറേബ്യയും ഇറാനുമൊക്കെ അവരുടേതായ രീതിയിൽ ആ പ്രമേയത്തിന് അനുകൂലമായി ലോകത്തിന്റെ ശബ്ദമുണ്ടാകുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അപ്പോൾ നമുക്ക് വലിയ ഒരു മാറ്റം ഫലസ്തീന്റെ സ്വതന്ത്ര രാഷ്ട്ര സങ്കല്പത്തിന് മേൽ അത് യാഥാർത്ഥ്യമാകുന്നു എന്നതിന് മേലൊക്കെ കാണുവാൻ കഴിയുമെന്നാണ് വലിയ യാഥാർത്ഥ്യം. ചില കേരളത്തിലെ യൂട്യൂബുകൾ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. ആ പ്രദേശത്തെ രാജ്യങ്ങൾ ഇറാൻ സൈനികപരമായാലും നയതന്ത്രപരമായി സൗദിയ, UAE, Qatar എന്നീ രാജ്യങ്ങൾ നയതന്ത്രപരമായും ഒക്കെ gasa എന്ന് പറയുന്ന ജനതയ്ക്കൊപ്പം അവരുടെ ദുരിതങ്ങൾക്കൊപ്പം നിന്നിട്ടുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ് എന്നാണ് ഏറ്റവും വലിയ സത്യം. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശകലനങ്ങളിലേക്ക് നമ്മെ എത്തിക്കുന്നത് ഒന്ന് രണ്ട് പ്രസ്താവനകളാണ്. പ്രത്യേകിച്ചും മാർക്കോ റൂബി, അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറിയുടെ പ്രസ്താവന ഈ അടുത്ത നിമിഷങ്ങൾ വരികയാണ്. പശ്ചിമേഷ്യയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇസ്രായേലാണ് എന്ന് അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി തന്നെ അടിയുറപ്പിച്ചു പറയുന്നു. ഒപ്പം തന്നെ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയുടെ ഉപദേഷ്ടാവിന്റെ പ്രസ്താവന ഉണ്ടാകുന്നു. അദ്ദേഹം പറയുന്നത് ഇറാൻ ഒരു ആണവായുധ രാഷ്ട്രമെന്ന രീതിയിൽ അവരായുധമുണ്ടാക്കുന്ന നിലപാടുകളിൽ നിന്ന് മാറാം എന്ന ഒരു നിഗമനത്തിലേക്ക് വരികയാണ്. അതായത് കാർഷിക വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരുപക്ഷെ അവർ ആണവായുധം വികസിപ്പിച്ചേക്കാമെങ്കിലും ഗസയിൽ ഒരു സ്വതന്ത്ര പുലരി ഉണ്ടാകുന്ന പക്ഷം അവർ ആണവായുധം എന്ന സ്വപ്നം ഉപേക്ഷിക്കുവാൻ തയ്യാറാണ് എന്ന നിഗമനത്തിലൊക്കെ എത്തുന്നു എന്ന വാർത്തകൾ കൂടി പുറത്തു വരികയാണ്. ഒപ്പം തന്നെ ഗാസിം നയിം ഫലസ്തീനിലെ ഹമാസിന്റെ വക്താവിന്റെ പ്രസ്താവന ഉണ്ടാകുന്നു. അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൊക്കെ നിഴലിക്കുന്ന ഒരു യാഥാർത്ഥ്യം എന്ന് വെച്ചാൽ ട്രംപിൽ അവർ വലിയ പ്രത്യാശ കാണുന്നു എന്നാണ്. ട്രംപിന്റെ ഈ പശ്ചിമേഷ്യൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഹമാസും വലിയ പ്രത്യാശ കാണുന്നു എന്നാണ്. അവര് മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം എന്തെന്ന് വെച്ചാൽ ബന്ദികളെ പൂർണ്ണമായും കൈമാറാം, ഗസയിൽ ഉള്ള ഇസ്രായേലിന്റെ ബന്ദികളെ പൂർണ്ണമായും കൈമാറാം, പകരം ഇസ്രായേൽ പൂർണ്ണമായി തന്നെ ഗസയിൽ നിന്ന് പിന്മാറണം, ഗസയിൽ നിന്ന് ആരെയും ബലം പ്രയോഗിച്ച് പിന്മാറാൻ അനുവദിക്കില്ല എന്നൊക്കെയുള്ള പ്രസ്താവനകൾ ഹമാസിന്റെ നേതൃത്വത്തിൽ നിന്നുണ്ടാകുന്നു. ഹമാസ് വേണമെങ്കിൽ ഭരണ നേതൃത്വത്തിൽ നിന്ന് പിന്മാറാം എന്ന പ്രസ്താവനയുമായി മുന്നോട്ട് വരുന്നു. അതൊക്കെ നമ്മൾ കൂട്ടിയോജിപ്പിക്കുമ്പോൾ വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. പശ്ചിമേഷ്യയിൽ ഇറാനും പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങളും തമ്മിൽ വലിയ രീതിയിലുള്ള നയതന്ത്ര ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് ഗസയ്ക്ക് വേണ്ടി എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി നമുക്ക് ശ്രവിക്കുവാൻ കഴിയുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, മെയ് 15 ഇന്നലെ ഗസയെ സംബന്ധിച്ചോളം ഫലസ്തീനെ സംബന്ധിച്ചോളം ദുഃഖപൂർണമായ ഒരു ദിവസമായിരുന്നു. കാരണം 1948 മെയ് 15-നാണ്, ഇതുപോലുള്ളൊരു മെയ് 15-നാണ് ഫലസ്തീനികൾ നക്ബ ഡേ എന്ന് വിളിക്കുന്ന, ദുരന്ത ദിനം എന്നവർ വിളിക്കുന്ന ഒരു ദിവസത്തിന്റെ പ്രാരംഭം കുറിച്ചത്. ഇസ്രായേലിൽ ഉണ്ടായിരുന്ന അറബികളെ ഇസ്രായേലി ജൂത സയണിസ്റ്റുകളും കുടിയേറ്റക്കാരും ഇസ്രായേലിൽ നിന്ന് ചവിട്ടിപ്പുറത്താക്കി ഗസയിൽ അഭയാർത്ഥികളാക്കുന്നതിന് തുടക്കം കുറിച്ചത് ഇതുപോലുള്ള ഒരു മെയ് 15-നാണ്. അതിന്റെ ഒരു ഓർമ്മ ദിനമായിരുന്നു ഇന്നലെ ഗസ നിവാസികൾ ദുഃഖപൂർണമായി ആചരിച്ചത്. നമ്മൾ ഈ ഒക്ടോബർ 7 ഹമാസിന്റെ ആക്രമണം, ഇസ്രായേലിലെ ആക്രമണത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ഒരു ഒക്ടോബർ 7 തുടങ്ങിയതല്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഫലസ്തീനികൾ അനുഭവിക്കുന്ന കൊടിയ ദുരന്തത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമായിരുന്നു അത് എന്ന് നമ്മൾ ഓർമ്മിക്കേണ്ടി വരികയാണ്. പ്രത്യേകിച്ച് നമ്മൾ അത്തരം ആക്രമണങ്ങളെയൊന്നും പ്രോത്സാഹിപ്പിക്കുകയില്ല. നിരപരാധികളായ ഏതു മനുഷ്യരുടെ ജീവൻ എടുക്കുന്നതും അപലപിക്കപ്പെടേണ്ട കാര്യമാണ്. പക്ഷേ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇസ്രായേൽ അവിടെ ചെയ്ത കൊടിയ കുടിയേറ്റങ്ങൾക്കൊക്കെയുള്ള പ്രതിഫലനമായിരുന്നു അതിന്റെ ഒരു ആക്രമണം എന്ന് നമ്മുടെ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലൊക്കെ പറയണ്ട. ഞാൻ ആ വാക്കുകൾ ഒന്ന് ക്രോഡീകരിക്കുക മാത്രമാണ് ഈ അവസരത്തിൽ ചെയ്യുന്നത്. എന്തായാലും ഫലസ്തീനിലെയും ഇസ്രായേലിനെയും സംബന്ധിച്ച് പ്രതീക്ഷയുടെ പുത്തൻ കിരണങ്ങൾ ഉയരുന്നുണ്ട് എന്ന് തന്നെയാണ് ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള അവലോകനങ്ങളൊക്കെ ലോകത്തെ പ്രമുഖരായ രാഷ്ട്ര വിശാരദന്മാരുടെ ഇടയിൽ നിന്നുണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ ഗസ അല്ലെങ്കിൽ ഫലസ്തീൻ, ഖുദ്സ് ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ തലസ്ഥാനമായി ഉൾപ്പെട്ട് ഒരു പൂർണ്ണ സ്വതന്ത്ര രാജ്യമാകുന്നതിനുള്ള സാധ്യതകൾ അനധിവിദൂരമല്ല എന്ന രീതിയിൽ തന്നെയാണ് വിശകലനങ്ങളൊക്കെ വരുന്നത്. മറ്റൊന്ന്, ഇസ്രായേലിന് നേരെ നിരന്തരമായ ആക്രമണം ഗസയിൽ നിന്നുണ്ടാകുന്നു എന്നതാണ്. അഷ്തോദ്, അഷ്കലോൻ എന്നീ നിരവധി പ്രദേശങ്ങൾക്ക് നേരെ നിരവധി ആക്രമണങ്ങളാണ്. മിസൈൽ വർഷമാണ്, മിസൈൽ മഴയാണ് ഗസയിൽ നിന്നുണ്ടായതെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് പറയുകയാണെങ്കിൽ ഇസ്രായേൽ പറയുന്നത് ഇത്തരം ആക്രമണങ്ങളൊക്കെ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നിഷ്ഫലമാക്കി എന്നാണ് പറയുന്നതെങ്കിൽ ഹമാസിന്റെ ഒരു അവകാശവാദം എന്ന് പറയുന്നത് നിരവധി ആളുകൾ കൊല ചെയ്യപ്പെട്ടു എന്നാണ്, സാരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്നാണ്. എന്തായാലും മുഹമ്മദ് സിൻവർ കൊല ചെയ്യപ്പെട്ടു പോയ യഹിയാ സിൻവർ, ഹമാസിന്റെ നേതാവ്, അദ്ദേഹത്തിന്റെ സഹോദരനെ ലക്ഷ്യമാക്കി, മുഹമ്മദ് സിൻവറിനെ ലക്ഷ്യമാക്കിയാണ് ഇസ്രായേൽ ഇപ്പോൾ നിരന്തരം ആക്രമണങ്ങൾ നടത്തുന്നതെന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ചും ഖാൻ യൂനിസിലെ യൂറോപ്യൻ ആശുപത്രിയിലായിരുന്നു ഇന്നലെ മുഹമ്മദ് സിൻവർ ഉണ്ടായിരുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ലക്ഷ്യമാക്കിയിട്ടാണ് ഈ ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായതാണ് മാധ്യമങ്ങളുടെയൊക്കെ റിപ്പോർട്ടുകൾ. എന്നാലും നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ഗസയിൽ നിന്ന് ഹമാസിന്റെ പ്രത്യാക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായി എന്ന വാർത്തയും പുറത്തു വരികയാണ്. അതായത് ഖാൻ യൂനിസിൽ മുഹമ്മദ് സിൻവറെ ലക്ഷ്യമാക്കി ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ഗസയിൽ നിന്ന് ഹമാസ് തിരിച്ചടിച്ചു എന്ന വാർത്തയും അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്തായാലും ഫലസ്തീനിലെയും ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് വളരെ വളരെ നിർണായകമായ നിമിഷങ്ങളാണ് കടന്നു പോകുന്നതെന്ന് പറയാം. പ്രത്യേകിച്ചും ചർച്ചകളിലൂടെ ലോകം സമാധാനപൂർണ്ണമായി വർദ്ധിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ചും ഫലസ്തീനും ഇസ്രായേലും പരസ്പരം അംഗീകരിച്ചുകൊണ്ട്, ഇരു രാജ്യങ്ങളും രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളായി പരസ്പരം അംഗീകരിച്ചുകൊണ്ട് ഉള്ള ഒരു ഒത്തുതീർപ്പായിരിക്കും ആ പ്രദേശത്തിനും ലോകത്തിനും നല്ലത് എന്ന ഒരു വിലയിരുത്തലാണ് എനിക്കുള്ളത്. പ്രത്യേകിച്ചും 1948-ൽ ഇസ്രായേലും ഫലസ്തീനും രണ്ടു രാജ്യങ്ങളായി നിലനിന്നു പോയിരുന്നെങ്കിൽ, രണ്ട് പക്ഷത്തുമുള്ള തീവ്ര അറബ് വാദികളുടെയും തീവ്ര സയണിസ്റ്റ് വാദികളുടെയും ഒക്കെ അവകാശവാദങ്ങളെ അവഗണിച്ചുകൊണ്ട് രണ്ടും രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളായി നിന്നിരുന്നെങ്കിൽ പതിറ്റാണ്ടുകളായി ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ അത് തടഞ്ഞു നിർത്തുവാൻ കഴിയുമായിരുന്നു. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ജയ് ഹിന്ദ്.